വ്യാപാരികളെ സാമ്പത്തിക തകർച്ചയിൽ നിന്ന് സംരക്ഷിക്കുന്നതിന് സർക്കാർ മുൻകൈ എടുക്കണമെന്ന് KRFA. Kerala Retail Footwear Association സംസ്ഥാന കൗൺസിൽ യോഗത്തിലാണ് ഇക്കാര്യം ഉന്നയിച്ചത്.
സംസ്ഥാനത്തെ വ്യാപാരികളെ മുഴുവൻ പെരുവഴിയിലാക്കുന്ന വ്യാപാരമാന്ദ്യം അതിന്റെ സർവ്വസീമകളും ലംഘിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ണും പൂട്ടിയിരിക്കാതെ അതിൽ ക്രിയാത്മകമായി ഇടപെടാൻ സർക്കാരുകൾ തയ്യാറാവണമെന്ന് കേരള റീട്ടെയിൽ ഫുട്ട് വെയർ അസോസിയേഷൻ സംസ്ഥാന കൗൺസിൽ യോഗം സർക്കാരുകളോട് ആവശ്യപ്പെട്ടു. വയനാട് വില്ലേജ് റിസോർട്ടിൽ 2 ദിവസത്തെ ക്യാമ്പ് സംസ്ഥാന പ്രസിഡന്റ് എം.എൻ. മുജീബ് റഹ്മാൻ മലപ്പുറം ഉദ്ഘാടനം ചെയ്തു. ബിൽഡിംഗ് വാടകയ്ക്കുമേൽ GST ഏർപ്പെടുത്തിയത് പിൻവലിക്കണമെന്നും ഓൺലൈൻ വ്യാപാരം മൂലം നമ്മുടെ രാജ്യത്തുണ്ടാകുന്ന സാമ്പത്തിക പ്രതിസന്ധിയെപ്പറ്റി പഠിക്കുവാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണമെന്നും യോഗം ഒന്നടങ്കം ആവശ്യപ്പെട്ടു. ബിസിനസ് ഡെവലപ്മെന്റ് ക്ലാസുകൾക്ക് പ്രശസ്ത മോട്ടിവേറ്റർ പ്രവീൺ ചിറയ്ക്ക് നേതൃത്വം നൽകി.
കാരണം എന്താ, 25,000 രൂപയാണ് നിങ്ങളുടെ ശമ്പളമെങ്കിൽ ആ 25,000 രൂപയിൽ നിങ്ങൾ ആ മാസം ജീവിക്കും. അല്ലെങ്കിൽ പെട്ടിയിൽ കാശുണ്ട്. പെട്ടിയിൽ കാശുള്ളിടത്തോളം കാലം നമുക്ക് എന്താ കുറവ്? മക്കൾ പറയണ KFC D, മക്കൾ പറയണ സിനിമയ്ക്ക് പോവാം, ഓക്കേ. അച്ഛനമ്മയും പറയണു ആശുപത്രിയിൽ പോണം, ബില്ല് ഞാൻ കൊടുത്തേക്കാം. കാരണം സ്റ്റോക്ക് എടുക്കാനുള്ള കാശ് ഇവിടെ പെട്ടിയിൽ കിടക്കല്ലേ. ആ, അപ്പൊ കട ഇങ്ങനെ വെളുത്ത് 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 വരണതാണ്. പക്ഷെ നമുക്ക് തിരിച്ചറിയാത്തതിന്റെ കാരണം എന്താ വെച്ചാല്, നേരത്തെ എടുത്ത സ്റ്റോക്കിൽ കുറെ ബാക്കി ഉള്ളവരവിടെ കൂട്ടി വെച്ചിട്ടുള്ളത് കൊണ്ട് സ്ഥലം കുറഞ്ഞു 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 വരുന്നുണ്ട്, അല്ലേ? സ്ഥലവും കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്, സ്റ്റോക്കും കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്കത് വിഷമമില്ല. നോക്കുമ്പോ കട നിറഞ്ഞിരിക്കുക.
സംസ്ഥാന ജനറൽ സെക്രട്ടറി നൌഷൽ തലശ്ശേരി, സംസ്ഥാന ട്രഷറർ ബിജു ഐശ്വര്യ കോട്ടയം, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായിട്ടുള്ള ഹുസൈൻ കുന്നുകര എറണാകുളം, എം.പി. നാസർ പാണ്ടിക്കാട്, സവാദ് പയ്യന്നൂർ, മുഹമ്മദ് അലി കോഴിക്കോട്, അൻവർ വയനാട്, സെക്രട്ടറിമാരായിട്ടുള്ള ഹരികൃഷ്ണൻ കോഴിക്കോട്, ഷംസുദ്ദീൻ തൃശൂർ, റാഫി കൊല്ലം, ബിനോയ് പത്തനംതിട്ട, ഹാഷിം തിരുവനന്തപുരം, മുസ്തഫ മാളിക്കുന്ന് പാലക്കാട് തുടങ്ങിയവർ സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.